നമസ്കാരം. പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്തെടുക്കുക എന്നൊരു സങ്കല്പമുണ്ട്. എന്നാൽ അതല്ല. കനിവോടെ പ്രകൃതി തരുന്നത് നന്ദിയോടെ ഭക്ഷിക്കുക. കനിവോടെ തരുന്നത് നന്ദിയോടെ ഭക്ഷിക്കുക. പ്രകൃതി അനുവദിച്ച് ദാനം ചെയ്യുന്നത് വളരെ നന്ദിയോടുകൂടി ഭക്ഷിക്കണം. പ്രകൃതി ഓരോന്നും നമുക്ക് തരും. ചൂഷണം ചെയ്യുക എന്നുള്ള വാക്കിന് തന്നെ, എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ള വാക്ക് തന്നെ ഒന്നിനെ നശിപ്പിച്ച് നമ്മൾ അനുഭവിക്കുമ്പോഴാണ്. പ്രകൃതിയിലെ ഒരു കാര്യവും നശിപ്പിക്കാതെ, പ്രകൃതിക്ക് ഒരു കോട്ടവും വരാതെ, അതിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് ഒരു കോട്ടവും വരാതെ അത് നിലനിർത്തിക്കൊണ്ട് പ്രകൃതി തരുന്ന വിഭവങ്ങൾ ആവോളം ആസ്വാദ്യകരമായി അനുഭവിക്കുന്നത് ഒരിക്കലും ചൂഷണമാവില്ല. അത് നന്ദിയോടെ ഭക്ഷിക്കലാണ്. ഇപ്പോൾ ഈ പ്ലാവ് തന്നെ ഒരു ചക്ക തരുന്നു. ആ ചക്ക നമുക്ക് കഴിക്കാം. പക്ഷേ പ്രകൃതി ഉദ്ദേശിക്കുന്ന വിത്ത് വിതരണം നടത്തിയിരിക്കണം. ഒരു ചക്കക്കുരു കുഴിച്ചിടണം, അത്രയേ ഉള്ളൂ. ചക്ക ആവോളം ഭക്ഷിക്കാം. അതുപോലെ പ്രകൃതിയിലെ ഓരോന്നും പ്രകൃതി നശിപ്പിച്ചല്ല അനുഭവിക്കേണ്ടത്, പ്രകൃതി നിലനിർത്തിക്കൊണ്ടാണ് അനുഭവിക്കേണ്ടത്. ഒന്നും ചൂഷണം ചെയ്യരുത്. കനിവോടെ പ്രകൃതി തരുന്നത് നന്ദിയോടെ ഭക്ഷിക്കണം. നമസ്കാരം.